അങ്ങോട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ കാഴ്ച കാണാൻ പറ്റും. അത് നമുക്കൊന്ന് കാണാം. കണ്ടോ, ഒന്ന് കയറി ഇരുന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ചെയറെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പുറത്തേക്കൊക്കെ നല്ല പൂച്ചെടികളാണ്. ഹായ് ഗൈസ്, ooty യിൽ നിന്നുള്ള മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മൾ കർണാടക ഗാർഡൻ കണ്ട് അവിടെ നമ്മൾ മടങ്ങി വന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേരിങ് ക്രോസ് ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് വഴി അല്പദൂരം മുമ്പോട്ട് വരുമ്പോൾ നമുക്കിവിടെ മറ്റൊരു ഗാർഡൻ കൂടെ ഉണ്ട്. rose garden എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ റോസ് ഗാർഡനും കൂടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം. ഇങ്ങോട്ട് പോകുന്ന റോഡ് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണമാണ്, ചേരിങ് ക്രോസ് ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഈ കവാടം കാണുന്നുണ്ടല്ലോ, അത് rose garden, ഗവൺമെൻറ് റോസ് ഗാർഡൻ്റെ കവാടമാണ്. നമ്മൾ അതുവഴി പോയിട്ട് rose garden ഒന്ന് കണ്ടിട്ട് പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന റോസ് ഗാർഡൻ്റെ എൻട്രൻസിൻ്റെ അവിടെയാണ് കേട്ടോ. ഇത് അവരുടെ ഓഫീസാണ്. ഇപ്പുറത്ത് കാണുന്നതൊക്കെ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഇവിടെ ഇവിടെ ഉണ്ട് ഈ കവാടം ഇറങ്ങി ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അത് ഗാർഡൻ്റെ സെറ്റപ്പാണ്. നമുക്ക് അകത്ത് പോയി നോക്കാം. ഗൈസ്, ഇതാണ് നമ്മളെ റോസ് ഗാർഡൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോയി പോയി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് ഫ്ലവേഴ്സാണ്. അതായത് flowers ഗാർഡൻ, അതായത് റോസ് റോസ് ഫ്ലവേഴ്സാണ് അത് കൂടുതലായിട്ടുള്ളത്. അതിൻ്റെ മാ അത് മാത്രം പ്രദർശിപ്പിക്കുന്ന ഒരു പിന്നെ ഒരു ഗാർഡനാണിത്. അപ്പോൾ ooty യിൽ വന്നാൽ ഇതും എല്ലാവർക്കും വിസിറ്റ് ചെയ്യാം. ഇപ്പോൾ അത്ര സെറ്റപ്പ് ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ അൺസീസൺ ഓഫ് സീസണാണ്. പിന്നെ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ടുള്ളൂ. ശരിക്കും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ ഒരുപാട് പൂക്കളുണ്ടാവും. ഇപ്പം നമുക്കിവിടെ ഉള്ളത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ഗാർഡനുള്ളിലേക്ക് ഇറങ്ങി വന്നാൽ ഈ സൈഡിലേക്കൊരു പോർഷൻ ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലേക്ക് മറ്റൊരു പോർഷനും കൂടെ ഉണ്ട്. പിന്നെ നടുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സൂബൺ ഒരു ഇത് ഒരു ബോർഡ് ഉണ്ട്. അതിൽ നമുക്കതിൽ കാണാൻ പറ്റും government rose garden, world federation of rose societies awards of garden ex garden excellence എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവാർഡ് ഇതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അന്നത്തെ ചീഫ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ജയലളിത ആയിരുന്നു ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഓപ്പൺ ചെയ്തതാണ് ഈ rose garden. ഇതിൻ്റെ മുമ്പ് ഇതിനേക്കാളും കാലപ്പഴക്കമുള്ളതാണ് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ. അത് ഇത് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് അങ്ങോട്ട് നമുക്കിതിൻ്റെ അകത്തൂടെ അങ്ങനെ പോകുമ്പോഴേ ഇവിടെ കണ്ടോ പുല്ലുകളൊക്കെ ഇങ്ങനെ വെട്ടിയൊരുക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇപ്പം മൈൻ്റനൻസ് പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതപ്പോൾ ഇവർ ഇവർ ഈ പുല്ല് വെട്ടുന്നതിൻ്റെ പിന്നെ വഴികളൊക്കെ ഒരുക്കുന്നതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുല്ലൊക്കെ ചെത്തിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ അവിടെ ആണോ ഇവിടെ പുല്ല് കട്ട് ചെയ്യാനാണ്, പുല്ല് പുല്ല് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ പുല്ല് കട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഇ പാസ് ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇ പാസ് ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇവിടെ ടൂറിസ്റ്റ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബിസിയാവും. അപ്പോൾ അപ്പോഴത്തേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ ഇങ്ങനെ ഒരു മണ്ഡപം ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് നമുക്ക് നമുക്കതിൽ കയറിയിരിക്കാൻ പറ്റുമോ? അപ്പം നമുക്ക് അതിലൊക്കെ കയറിയിരിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ മരങ്ങളൊക്കെ വെട്ടി ഒരുക്കി നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോഴേ ഈ ഈ കറക്റ്റ് ഫുട് പാത്ത് ഉണ്ടല്ലോ, ഇതിൽ തന്നെ നടക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ ഈ ചെയിൻ ക്രോസ് ചെയ്ത പുല്ലിലേക്ക് ചവിട്ടുകയോ മറ്റൊന്നും ചെയ്യരുത്. അപ്പോൾ അത് വൃത്തികേടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ സൂക്ഷിക്കുക. കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ അതൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കയറി ഉണ്ട്. ഇവിടെ ചെയറൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ ഡിസോർഡറായി കിടക്കുകയാണ്. മൊത്തത്തിൽ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും ഇപ്പോൾ റെഡി ആയിട്ടില്ല. പിന്നെ ഇതിൻ്റെ താഴേക്ക് നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മളിത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. പിന്നെ മരങ്ങളൊക്കെ നല്ല രസമായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റേജിൽ കയറി നിന്ന പോലെയാണ്, മുമ്പിലേക്ക് നല്ലൊരു മൈതാനം പോലെ. ഇപ്പോൾ ഈ ഈ എൻഡ് ഉണ്ടല്ലോ, ഈ എൻഡിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ കാഴ്ച കാണാൻ പറ്റും. അത് നമുക്കൊന്ന് കാണാം. കണ്ടോ, ഇതാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച. അത്രയും സ്ഥലം ആ ഭാഗത്തേക്ക് കാണുന്നില്ല, അത്രയും സ്ഥലം ഈ റോസ് ഗാർഡൻ്റെ ഭാഗമാണ്. ഈ എല്ലാ കളത്തിലും പൂക്കൾ നിറഞ്ഞിരിക്കും സീസൺ ആകുമ്പോൾ. ooty ടൗണൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും, ബിൽഡിങ്ങുകളൊക്കെ. അപ്പോൾ ടൂറിസ്റ്റൊക്കെ ഇഷ്ടംപോലെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യൻസൊക്കെ ഇഷ്ടംപോലെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് താഴെ നിന്നുണ്ടോ ഇത് കാണുന്നത് ഊട്ടീൻ്റെ ടൗണിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ നിന്ന് കാണുന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴെ നീളം നീളത്തിൽ അങ്ങോട്ട് അതുവരെ കാണുന്ന അറ്റം വരെ റോസാണ്. ഈ ഭാഗത്തേക്കും അങ്ങനെ തന്നെയാണുള്ളത്. ഇവിടെ അങ്ങോട്ട് ശരിക്കൊരു ഇറക്കമാണ് കേട്ടോ, ഒരു ചെരിവാണ്. പിന്നെ നമുക്കിവിടെ നേരിട്ട് താഴേക്കങ്ങ് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ ഇതുവഴി മുന്നോട്ട് അങ്ങ് പോയി ആ വഴി ക്രോസ് ചെയ്ത് അപ്പുറത്തൂടെ വേണേൽ ഇറങ്ങി വരാൻ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. നല്ലൊരു ഫീലാണ്. പക്ഷെ ഇന്ന് ഇന്നാണ് ഭയങ്കര തണുപ്പാണ്, വെയിലില്ല, ചൂടില്ല, ഭയങ്കര തണുപ്പൊക്കെയാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന എല്ലാ മരങ്ങളും നല്ല വെട്ടി ഒരുക്കി അടിഭാഗം നല്ല പുല്ലും അതൊക്കെ ആയിട്ട് നല്ല കാണാൻ ഭംഗിയുള്ളൊരു സാഹചര്യം. ഈ ഈ കളം ഉണ്ടല്ലോ, ഈ ഈ കളത്തിൽ കാണുന്നതാണ് ശരിക്കും റോസുകൾ. റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഒരു നാല് നാലായിരത്തി ഇരുന്നൂറ് വെറൈറ്റി റോസുകൾ ഇവിടെ സീസണിലുണ്ടാവും. ഇപ്പോഴും അതിൻ്റെ ചെടികളൊക്കെ ഉണ്ട്, പക്ഷേ പൂക്കളില്ല. ഇവിടെ കാണുന്ന പൂക്കൾക്കൊക്കെ എല്ലാ എല്ലാ ചെടികൾക്കും അതിൻ്റെതായ ഒരു നെയിം ബോർഡ് എല്ലാത്തിനും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ ഒക്കെ ഉണ്ട്. ചില സ്ഥലത്ത് ബോർഡ് മാത്രമേ ഇരിക്കണു, അതിൻ്റെ കൂടെയുള്ള ചെടി കാണാനില്ല. എന്നാലും സീസൺ ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റ് ചെയ്യും. ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എല്ലാം റെഡിയാവും. ഇവിടെ ഒരു ഹട്ടുണ്ട് ഇങ്ങനെ ഇരിക്കാൻ. ഇതിനുള്ളിൽ കയറിയാൽ നമുക്കിങ്ങനെ വിശ്രമിക്കാനൊക്കെ പറ്റും. പിന്നെ ടോയ്ലറ്ററി ഇവിടെ ഉണ്ട്. നമുക്കിതുവഴി ഇങ്ങനെ ഇറങ്ങിയാൽ ശരിക്കും ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. അതാണ് വ്യൂ. ഇവിടെ കണ്ടോ ആ എൻഡ് വരെ റോസുകളാട്ടോ, മൊത്തം റോസുകൾ നിൽക്കണതാണ്. ഇപ്പോൾ ഇല്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ റോസൊക്കെ ഉണ്ടായിരുന്നേ നല്ല രസമുണ്ടാവും കേട്ടോ. ഇച്ചിരിയുടെ മുമ്പ് അവിടെ ഒരു കളത്തിൽ കുറച്ച് പൂക്കളുണ്ട്. നമുക്ക് അവിടെ ഒന്ന് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടൊക്കെ ഇതുപോലെ ഓരോ ഷെഡ് പോലെ ഓരോ ഹട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ കുറേ പേരിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ടൂറിസ്റ്റ് കുറവാണ്, വിസിറ്റേഴ്സ് കുറവാണ്. പിന്നെ ഇവിടെ കാണുന്ന ആളുകളൊക്കെ ഇവിടുത്തെ പണിക്കാരാണ് കേട്ടോ കൂടുതലായിട്ട്. ഇതിൻ്റെ മൈൻ്റനൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ തുറന്നല്ലേ ഉള്ളൂ, രണ്ട് മൂന്ന് ദിവസം എങ്ങാണ്ട് ആയുള്ളൂ ഓപ്പണായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഈ ഹട്ട് ഇതിൻ്റെ അകത്തൊന്ന് കയറി ഇരുന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ചെയറെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പുറത്തേക്കൊക്കെ നല്ല പൂച്ചെടികളാണ് വെട്ടി ഒരുക്കി വെച്ചിരിക്കുക. ഞാനവിടെ ഇരിക്കാൻ പോയപ്പോഴത്തേക്ക് രണ്ട് പേര് വേറെ വന്ന് അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ പ്രൈവസി നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിങ്ങോട്ട് പോവാണ്. ഞാൻ പോയി അവരെ പ്രൈവസി നഷ്ടപ്പെടുത്തുന്നില്ല, നമുക്ക് വേറെ സ്ഥലത്ത് പോവാം. ഇവിടെ ഇത് പിന്നെ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറസ് ടെറസായിട്ടാണ്. ഇപ്പോൾ താഴെ ഒരു ടെറസ്, മേലെ അതിൻ്റെ മുകളിൽ മൂന്ന് മൂന്ന് നാല് ടെറസായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് മൂന്നാമത്തെ ടെറസിലാണ്. അപ്പോൾ ഈ ടെറസിൽ എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടെന്നുള്ള എൻ്റെ ഒരു ബോർഡും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത് അറ the aerial view of third third terrace ആണ്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് ബെഡ്സ് ഇവിടെ വന്നിട്ട് ഈ ഈ മൂന്നാമത്തെ ടെറസിൽ വന്നിട്ട് പതിനാല് ബെഡുണ്ട്. പിന്നെ ഈ എഴുന്നൂറ്റി മുപ്പത് വെറൈറ്റി ഉണ്ട്. കൂടാതെ പ്ലാന്റ്സ് മൊത്തം വന്നിട്ട് മൂവായിരത്തി നൂറ് പിന്നെ പ്ലാന്റ്സ് ഈ തേർഡ് ടെറസിൽ മാത്രമുണ്ട്. പിന്നെ ഇങ്ങനൊരു ബോർഡ് നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും കേട്ടോ. എൻട്രി റെസ്ട്രിക്റ്റഡ് വിത്തൗട്ട് മാസ്ക് എന്ന് പറഞ്ഞിട്ട്. മാസ്ക് ഇല്ലാതെ അവിടെ വരാൻ പാടില്ല. ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് മാത്രം മാസ്ക് ഊരി വെക്കുന്നതാണ്. പിന്നെ പിന്നെ ഞാൻ തനിച്ചല്ലേ, എൻ്റെ കൂടെ കൂട്ടം ജനക്കൂട്ടമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ മാത്രം മാസ്ക് ഇടാത്തതാണ്. പക്ഷെ മാസ്ക് നിർബന്ധമാണ് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ചിലപ്പം ആ കുറേ മാസങ്ങൾക്ക് മുമ്പ് വെച്ചതായിരിക്കും. പക്ഷെ ഇപ്പോൾ ടൂറിസ്റ്റിനെ മുഖത്തൊന്നും മാസ്ക് ഒന്നും എവിടെയും കാണുന്നില്ല. നോർത്ത് ഇന്ത്യൻ ടൂറിസ്റ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവരൊന്നും മാസ്ക് ഒന്നും വെക്കുന്നൊന്നും കാണുന്നില്ല. അവരങ്ങനെ നടക്കുന്നുണ്ട് മാസ്കൊക്കെ. അപ്പോൾ നമുക്ക് ഈ തേർഡ് ടെറസിൽ നമുക്ക് സെക്കൻഡ് ടെറസിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെയാണ് സെക്കൻഡ് ടെറസാണ് കുറച്ചും കൂടെ വീതിയും പിന്നെ ബെഡുകൾ, അതായത് ഈ പൂക്കളുള്ള ബെഡ് കൂടുതലുള്ളത് സെക്കൻഡ് ടെറസിലാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ച ഒന്ന് പോയി കാണാം. ഇവിടെ ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ കേട്ടോ. ഇവിടെ കുറേ ബെഡുകളുണ്ട്. ഇവിടെയൊക്കെ മൊത്തം പൂക്കളാണ്. പക്ഷെ പൂവ് ഒന്നിലും ഇല്ല കേട്ടോ. ആ ഇവിടെ ഇവിടുന്ന് ആ എൻഡ് വരെ ഈ കളത്തിലാണ് കൂടുതലായിട്ട് പൂക്കളുള്ളത് കേട്ടോ. ആ കാണുന്ന അങ്ങേ എൻഡ് മുതൽ ഇപ്പുറം കാണുന്ന അങ്ങേ എൻഡ് വരെ നീളത്തിൽ അങ്ങ് കിടക്കുകയാണ്. അതായത് രണ്ട് സൈഡിലും ബെഡുകളുണ്ട്, ഇടയിലിടയിലൂടെ നടക്കാനുള്ള നടപ്പാതയുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ താഴേക്ക് ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നടപ്പാത ഉണ്ട്. നടപ്പാത കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ അങ്ങനെ കിടക്കുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഗൈസ്, അങ്ങനെ അങ്ങോട്ട് കിടക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്തേക്ക് കിടക്കുന്നു. ആ ഭാഗത്തേക്ക് ooty ൻ്റെ ടൗണിൻ്റെ ചില ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് rose garden. Rose garden എന്ന് പറഞ്ഞാൽ റോസ് എന്ന് പറഞ്ഞ flowers കൂടുതലായിട്ട് പ്രദർശിപ്പിക്കുന്ന ഒരു ഗാർഡൻ മാത്രമാണ് rose garden. പിന്നെ വേറെ വെറൈറ്റീസും കൂടുതലൊക്കെ ഉള്ള അടങ്ങിയിട്ടുള്ളത് നമ്മൾ ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. അപ്പോൾ ഇതൊരു ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഇതായതുകൊണ്ട് ഇപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനും ശരി ഈ rose garden രണ്ടും ഇപ്പോൾ തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് കണ്ട പിന്നെ ആ കർണാട്ടിക് ഗാർഡനും. ഇനി നമ്മൾ ഇവിടുത്തെ അവസാനിപ്പിച്ച് നമുക്കിനി ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകാം.
അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ എത്ര ഏക്കറാണെന്ന് എക്സാക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജയലളിത മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. പിന്നെ അവിടെ ചീഫ് മിനിസ്റ്റർ ജയലളിത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതന്നെ ആവാനാണ് സാധ്യത. താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഈ റോസ് ഗാർഡൻ്റെ അകത്ത് വന്നിട്ട് പുല്ലിൽ ചവിട്ടി നടക്കാൻ പറ്റിയ സ്ഥലത്തുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ഏറ്റവും എൻഡിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പുല്ല്, പിന്നെ പുല്ല് നടപ്പാത ഉണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ആൾക്കാർ പുല്ലിലൊക്കെ ഇറങ്ങി നടക്കുന്നത് കാണാം. ഈ പുൽമേട്ടിലൊക്കെ ചെറുതായിട്ട് മഞ്ഞ പൂക്കൾ പൂത്ത് നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ക്യാമറയിൽ കാണാൻ ഒരു രക്ഷയില്ല, ക്യാമറയിൽ കാണാൻ ഒരു മാർഗവുമില്ല. പൂക്കൾ ഇവിടെ ഇതെല്ലാം പൂക്കളാണ്, വെറൈറ്റീസ് ഓഫ് റോസാണ്. പക്ഷെ നമ്മുടെ കണ്ണിലെല്ലാം റോസ്, എല്ലാം പൂക്കൾ, അത്രേ ഉള്ളൂ. പിന്നെ പൂക്കളെക്കുറിച്ച് നല്ല ക്രേസ് ഉള്ളവർക്കും അറിയുന്നവർക്കൊക്കെ ഒരു പക്ഷേ അറിയാൻ പറ്റും. അതൊക്കെയാണ് ഇവിടുത്തെ റോസ് ഗാർഡനിൽ ഈ അവശേഷിക്കണ കുറച്ച് പൂക്കളാട്ടോ ഇപ്പോൾ ഉള്ളത്. സീസൺ ആകുമ്പോഴത്തേക്ക് ഇവരത് വെറൈറ്റി ആക്കി കൊണ്ടുവരും. ഇതിൻ്റെ അപ്പുറത്തേക്ക് കോമ്പൗണ്ട് കോമ്പൗണ്ടാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു കൊട, കോൺക്രീറ്റ് കൊട അതുണ്ട്. അപ്പുറത്തേക്കൊക്കെ പിന്നെ മറ്റുള്ള പ്ലേസുകളാണ്. ooty ടൗണിൻ്റെ മറ്റൊരു ഭാഗമൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. അത്രേ ഉള്ളൂ. ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. നമുക്കിതിൻ്റെ അകത്തോടെ ഒരുപാട് നടക്കാനുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഓക്സിജൻ കിട്ടുന്നില്ല, നല്ല തണുപ്പുമാണ്. പിന്നെ കയറ്റമൊക്കെ കയറി കുറേ നടക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ടോ ഇതിൽ ഇന്നത്തെ ഇവിടുത്തെ ഡിഗ്രീൻ്റെ കാണുന്നുണ്ടോ വല്ലതും? ഒന്നും കാണുന്നില്ല അല്ലേ? ഡിഗ്രി കണ്ടോ, ഇരുപത് ഇരുപത് ഡിഗ്രി സെൽഷ്യസാണ് ഇന്നത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ. പിന്നെ റൈനി ആണെന്നാണ് കാണിക്കണതിൽ. സത്യം പറഞ്ഞാൽ റൈനി പോലെ തന്നെയാണ് ഉള്ളത്. മേഘം മൂടിയിട്ടുണ്ട്, പക്ഷേ ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. നടക്കാനൊരു മടി. അപ്പോൾ നമുക്ക് ഇതിലൂടെ അങ്ങനെ പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ പൂക്കൾ കാണാൻ പറ്റും. വെറൈറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചെടികൾക്കും പിന്നെ ഇതുപോലെ നെയിം എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. നെയിം ബോർഡ് നെയിം ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇതുപോലത്തെ ഷെഡ് എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഈ ഷെഡ് നമുക്ക് കയറി വിശ്രമിക്കാനൊക്കെ ഉള്ളതാണ്. ഇതിൽ കയറി ഇരിക്കാൻ പറ്റും.
കുറേ പേര് ഇങ്ങനെ വരട്ടെ, പിന്നെ ഊട്ടിയിലേക്ക് വരട്ടെ, ഈ പാസ് കിട്ടണമെന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇത് പറയാൻ പറ്റുന്നില്ല. കാരണം ഇ പാസ് ഇഷ്യൂ ചെയ്യുന്നുണ്ടെന്ന് എല്ലായിടത്തും പറയുന്നു, പക്ഷേ ഇ പാസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നില്ല എന്ന് പരാതിയും പറയുന്നുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ ഇവിടുത്തെ ടൂറിസം ഇൻഫർമേഷൻ ഡിപ്പോ അവിടെ പോകുന്നുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാനത് നിങ്ങളെ അറിയിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നീങ്ങാനേ പറ്റുള്ളൂ. കാരണം എനിക്ക് ഉറപ്പായിട്ടൊരു ഇത് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഇപ്പുറത്തൊരു എൻഡാണ് കേട്ടോ റോസ് ഗാർഡൻ്റെ. ഇതിങ്ങനെ ജസ്റ്റ് ഒരു പുൽമേടായിട്ട് വെറുതെ ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നിട്ട് ഔട്ടറായി. ഇതാണ് സ്ഥലം. പക്ഷെ പുല്ലിലൂടെ ചവിട്ടി കയറാൻ പറ്റില്ല, നമ്മൾ പോയി അതുവഴി അങ്ങനെ കയറി പോകണം.
Rage on that beat, going crazy.
கைகளை கிருமி நாசினியுடன் சுத்தப்படுத்த வேண்டும்.
റോസ് ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇവർ നമ്മൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ A four size A four സൈസിൽ ഇതുണ്ട്. ഇതുപോലത്തെ എ ഫോർ സൈസിൽ നമുക്ക് കളർ ഫോട്ടോസ് കിട്ടും. നൂറ് നൂറ് രൂപ കേട്ടോ ചാർജ്. നല്ല കളർ ഫോട്ടോ ആയിരിക്കും. ഓക്കെ ബൈ. അപ്പോൾ റോസ് ഗാർഡൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഇവിടേക്ക് ഇവിടെയും ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് പിന്നെ മുപ്പത് രൂപ അഡൾട്ട്സിന്, പിന്നെ കുട്ടികൾക്ക് പതിനഞ്ച് രൂപ. ഞങ്ങളിവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ അന്താരാഷ്ട്ര വ്ളോഗേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കൊരു ചെറിയൊരു ഇത്. അപ്പോൾ അവർ പറഞ്ഞു ശരി, അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ ഉദ്യോഗസ്ഥന്മാരത്തൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർ ഇങ്ങനെ ഈ പാസ് കൊടുക്കുന്നതിനെ അതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഇ പാസ് കൊടുക്കുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ അലൗഡായി തുറന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ സൗജന്യമായി തന്നെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കടത്തി വിടുകയൊക്കെ ചെയ്തു. അതായത് നമ്മൾ rose garden കണ്ടു. ഞങ്ങളെ മുമ്പൊന്ന് ചാനലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാത്ത നല്ല കാലം. കാരണം അയ്യായിരം സബ്സ്ക്രൈബേഴ്സും ആയിരം വ്യൂ ഒക്കെ ഉള്ള ചെറിയൊരു ചാനലാണെന്ന് അറിയാതെ അവർ വലിയൊരു എന്തോ യൂട്യൂബേഴ്സാണെന്ന് നിലക്കാണ് നമ്മൾ അകത്തേക്ക് കടത്തി വിട്ടിട്ടുള്ളത്. ഏതായാലും കുഴപ്പമില്ല, നമ്മളെല്ലാം കണ്ടു, നിങ്ങളും കണ്ടു. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ റോസ് ഗാർഡനിൽ വെച്ചിട്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് നമ്മുടെ botanical garden. Okay, bye bye.
Bye bye.